ജിഹാദിനെ കുറിച്ച് വളരെ ക്ലിയറായിട്ട് സംസാരിക്കുന്ന I A S officer കേട്ടു നോക്കുക ആദ്യം. ഡോക്ടർ ദിവ്യ.
പല ആവർത്തി പലരും പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ച് കേൾക്കാറുണ്ട്. ഈ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? അറബിക് ഭാഷയിലെ അർത്ഥം എന്താണ്? ഖുർആനിൽ ജിഹാദ് എന്നുള്ള വാക്ക് എന്റെ അറിവ് ശരി ശരിയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ഇടങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ള ജിഹാദ് എന്നുള്ള വാക്കിന്റെയും അതിന്റെ പല സന്ദർഭങ്ങളും എന്താണ് എന്നൊക്കെയുള്ളത് ഈ ഒരു പുസ്തകം വായിച്ചതിന് ശേഷം അതിലേക്കൊന്ന് കടക്കാനായിട്ടുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായി. ജിഹാദ് എന്നുള്ള വാക്കിന്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരുപക്ഷെ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം. ഖുർആനിൽ ആ പദം ഉപയോഗിക്കുന്ന സന്ദർഭം എന്നുള്ളത് ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ തന്റെ അനുയായികളോട് പറയുകയാണ്, നാം ഇനി ഇതിലും വലിയൊരു സമരത്തിനാണ് പോകുന്നത് എന്ന്. ബദർ യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ച് തളർന്ന് ഒരു വലിയ യുദ്ധം ജയിച്ചതിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ്, നമ്മൾ ഇനി ഇതിലും വലിയൊരു സമരത്തിലേക്കാണ് പോകുന്നത് എന്ന്. അത് കേട്ടപ്പോ എല്ലാരും ഇതിലും വലിയൊരു സമരമോ? ഇപ്പോ നമുക്ക് ആവശ്യം ഒരു വിശ്രമമാണ്, യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുന്നത്, ഇതിലും വലിയൊരു സമരം എന്താണ് എന്ന ആശ്ചര്യത്തോടു കൂടി അവർ കേൾക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതിന് നൽകുന്ന ഉത്തരം, അതെ, ഇതിലും വലിയൊരു സമരമാണ്. ആ സമരം നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ്, നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നിരന്തരം അനുദിനം നാം നമ്മോട് തന്നെ പൊരുതുന്ന പോരാട്ടത്തിന്റെ പേരാണ് ജിഹാദ് എന്നുള്ളത്. ഓരോ മനുഷ്യനും തന്റെ ജീവിതത്തിൽ ബാഹ്യമായിട്ടുള്ള പല ശക്തികൾക്കും നമ്മൾ ഒരുപക്ഷെ പോരാടുകയും അടങ്ങുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ബാഹ്യമായിട്ടുള്ള ഏതൊരു തിന്മയെയും നമ്മൾ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ ആന്തരികമായിട്ടുള്ള നമ്മുടെ ഈ പോരാട്ടം അത്രമാത്രം സുശക്തമായിരിക്കണം എന്നുള്ളതാണ് ആ വലിയ പോരാട്ടം അല്ലെങ്കിൽ ആ വലിയ സമരം എന്നുള്ളത് കൊണ്ട് ഖുർആനിൽ പറയുന്നത്. അൽ ജിഹാദ് അൽ അഷ്ഗർ, അൽ ജിഹാദ് അൽ അക്ബർ എന്നുള്ളത്. അൽ അക്ബർ എന്നുള്ളത് the greater ജിഹാദ് എന്നുള്ള അർത്ഥത്തിലാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ആ ഒരു the greater ജിഹാദ് എന്നുള്ളത് നാം നമ്മുടെ തന്നെ ആന്തരികമായിട്ടുള്ള പിശാചുക്കളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നുള്ളതിനായി വഴിതെളിക്കുകയാണ് യഥാർത്ഥത്തിൽ ഓരോ മതവും ചെയ്യുന്നത്. എല്ലാ മതങ്ങളും നമ്മൾ അടിസ്ഥാനപരമായി നോക്കിയാൽ എല്ലാ മതങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെയാണ് മനുഷ്യൻ തിന്മയെ അതിജീവിക്കേണ്ടത് എന്നുള്ളത്. മഹാഭാരതം എടുത്താലും രാമായണം എടുത്താലും ബുദ്ധമതം എടുത്താലും ജൈനമതം എടുത്താലും ക്രിസ്ത്യാനം എടുത്താലും ഇസ്ലാം മതം എടുത്താലും എല്ലാം ഒന്ന് തിന്മയെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത് എന്നുള്ളത്. രണ്ട്, യാതനകളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത്. എല്ലാ മതങ്ങളും പല ഭാഷയിലും പല വേഷങ്ങളിലും പല കഥകളിലും പല നിയമങ്ങളിലും പല ഗാനങ്ങളിലും ഒക്കെ നമുക്ക് പകർന്നു നൽകുന്നത് ഈ രണ്ട് കൃത്യങ്ങൾക്കുള്ള പരിജ്ഞാനമാണ്. എങ്ങനെ തിന്മയെ നേരിടണം, എങ്ങനെ നമ്മൾ യാതനകളെ നേരിടണം എന്നുള്ളത്. ഇത് രണ്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ പരിജ്ഞാനം പകർന്നു തരിക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഖുർആനിലും ജിഹാദ് എന്നുള്ള ഒരു പദത്തിലൂടെ അർത്ഥമാക്കുന്നത്.
ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ജിഹാദ് എന്നൊരു വാക്ക്, ആ വാക്കിനെ വളരെയധികം ദുർവ്യാഖ്യാനം ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെപ്പറ്റി പഠിക്കുന്ന ആളുകൾക്ക് സത്യസന്ധമായി ബോധ്യമാകും. ആ ബോധ്യമായ അടിസ്ഥാനത്തിലാണല്ലോ ഒരു I A S ഓഫീസറാണ് ഇത് സംസാരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെറുതെ പറയല്ലല്ലോ. വായിച്ചിട്ട് എന്താണ് ജിഹാദ്? ഇസ്ലാമിൽ പറയുന്ന ജിഹാദ്, പ്രവാചകൻ പഠിപ്പിച്ച ജിഹാദ്, പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ജിഹാദ് സ്വന്തം ശരീരത്തിനോടാണ്. അപ്പോൾ ഈ ബദർ യുദ്ധം എന്താണ് എന്ന് വരെ നമ്മൾ പഠിക്കണം. ഓരോ കാലത്തും യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ രാജ്യത്ത് തന്നെ, നമ്മുടെ രാജ്യം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരായിട്ടും നിരന്തരം യുദ്ധം ചെയ്ത് വിജയിച്ച ആളുകളാണ് നമ്മൾ.
ചരിത്രങ്ങൾ നമുക്ക് ധാരാളമുണ്ട്. പക്ഷെ ഒരാളൊരാളെ വിമർശിക്കാൻ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, യുക്തിവാദികളായ ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ ഈ ജിഹാദ് എന്ന പദത്തിനെ വളരെയധികം ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നിട്ട് അവനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ അവൻ്റെ വാക്കുകൾ വിശ്വസിക്കുന്നത്. അവൻ ഈ പരിശുദ്ധ ഖുർആനിനെ വിമർശിക്കാൻ വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യാണ്. എന്നാ കേൾക്കുന്ന ആൾ പഠിക്കുന്നുണ്ടോ? ഇല്ല. എന്നാൽ ഈ ഒരു I A S ഓഫീസറായ ദിവ്യ എന്ന് പറയുന്ന ഇവർ അതിനെ പഠിച്ചു മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്, വെറുതെ പറയല്ലല്ലോ. അപ്പോൾ ജിഹാദ് എന്നൊരു യുദ്ധം കഴിഞ്ഞ് തളർന്ന് ക്ഷീണിച്ചു വരികയാണ്. അന്നത്തെ കാലത്ത് ഇപ്പ ഇപ്പോൾ യുദ്ധം നടക്കണില്ലേ? പല രാജ്യത്തും യുദ്ധം നടക്കണില്ലേ? യുക്രൈനിൽ യുദ്ധം നടക്കണില്ലേ? ഏഹ് ഏഹ് പലസ്തീനിൽ യുദ്ധം നടക്കണില്ലേ? പല രാജ്യത്തും ഇന്നും യുദ്ധം നടക്കുന്നുണ്ട്. അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു യുദ്ധം, ഇസ്ലാമികപരമായിട്ടുള്ള ഒരു യുദ്ധം കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന ആളുകളോടാ പറഞ്ഞ് നമ്മൾ ഇതിലും വലിയൊരു യുദ്ധത്തിലേക്കാണ് പോകുന്നത്. എന്താ കാരണം? മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ചെയ്യേണ്ട തിന്മകളെ നമ്മൾ വെടിയുകയും നന്മ ചെയ്യുകയും അതിനുവേണ്ടി കഠിനാധ്വാനം നടത്തുകയും ചെയ്യണം. ഇനി ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പരിശുദ്ധ ഖുർആനിൽ നൂറ്റി ഏഴാമത്തെ അധ്യായം മാഊൻ, പരോപകാര വസ്തുക്കൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ശരിക്കും മനസ്സിലാക്കണം സഹോദരന്മാരെ, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അതാണ് ഞാൻ അധ്യായം പറയുന്നത്. നൂറ്റി ഏഴാമത്തെ അധ്യായം മാഊൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ പരോപകാര വസ്തുക്കൾ. അധ്യായത്തിന്റെ പേരെന്നെയാണ് കൊടുത്തിരിക്കുന്നത് പരിശുദ്ധ ഖുർആൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനി ഇനി പറയണത് നോക്കൂ. അള്ളാഹു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശപിക്കപ്പെട്ട പിശാച്ച്, ആ പിശാച്ചിനോടാണ് ജിഹാദ്. മനസ്സിലുള്ള പിശാച്ചിനോടാണ് ജിഹാദ്. അപ്പൊ അതിനെ ആദ്യം ശപിച്ചുകൊണ്ട് വേണം പ്രപഞ്ചത്തിന്റെ നാഥന്റെ പേര് വായിക്കാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. എന്താണ് ആരംഭിക്കുന്നത്? ഒരു മുസ്ലിമാണല്ലോ ഈ പാരായണം ചെയ്യുന്നത്, മുസ്ലിമാണല്ലോ നിസ്കരിക്കുന്നത്. ആ നിസ്കരിക്കണ മനുഷ്യനോടുള്ള താക്കീതാണ്. അവൻ തൻ്റെ ശരീരത്തിനോട് ജിഹാദ് ചെയ്തിട്ടില്ല എങ്കിൽ, അവൻ്റെ മനസ്സിനോട് ജിഹാദ് ചെയ്തിട്ടില്ല എങ്കിൽ നീ കേട്ടോ എന്നാണ് ഒരു മുസ്ലിമിനോട് ഈ വാക്കുകൾ പറയുന്നത്. അത് മറ്റുള്ള ഇതര മതവിശ്വാസികൾ ഇത് വായിക്കണം, കേൾക്കണം, മനസ്സിലാക്കണം. ജിഹാദ് എന്നൊരു വിഷയം അവിടെ പറഞ്ഞു തന്നു. ഹൃദയം കൊണ്ട് ജിഹാദ് ചെയ്യാണ്, നമ്മൾ വലിയൊരു ജിഹാദിലേക്ക് പോവുകയാണ്, അതിൽ പരാജയപ്പെടാൻ പാടില്ല. ഏതൊരു ജിഹാദ് കേട്ടോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ.
മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ? ഈ മതത്തിനെ വ്യാജമാക്കുന്ന ആർ ആള് ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതാ കണ്ടോളൂ. ഇത് ആരോടൊക്കെയാണ് പറയുന്നത്? പ്രവാചകനോട് പറയാണ്, നമ്മളോട് പറയാണ്, നമ്മുടെ സ്വന്തത്തിനോട് നമ്മൾ പറയാണ്. നമ്മൾ നമ്മളിൽ തന്നെ ഓരോ മനുഷ്യനും നോക്കേണ്ടതാണ്. നിസ്കരിക്കുന്നവൻ പ്രത്യേകിച്ച് അവൻക്കുള്ളതാണ്. എന്താണ്? അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അനാഥക്കുട്ടിയെ തള്ളിക്കളയുന്നവൻ എത്രയത്. നമ്മളെ വീട്ടിലൊരു അനാഥക്കുട്ടി ഉണ്ടെന്ന് വിചാരിച്ചോളി. ഏട്ടന്റെ ഏട്ടൻ മരിച്ചു, ഏട്ടൻ അനാഥക്കുട്ടി അനാഥയായി, സഹോദരിണ്ട് അനാഥയായി. ഇങ്ങനെ മരിച്ച കുട്ടികളാവട്ടെ, ഇനി അനാഥ കുട്ടികളാകട്ടെ, അയൽപക്കത്ത് അനാഥ കുട്ടികളുണ്ടോ? അച്ഛൻ മരിച്ചു, പാപ്പ മരിച്ചു, കുട്ടിക്ക് സ്കൂൾക്ക് പോകണം, ഡ്രസ്സില്ല, വസ്ത്രം വേണം, ഇങ്ങനെ ആ വീട്ടിലത്തെ ആവശ്യങ്ങൾ നിർവഹിക്കാത്തവൻ, സ്വന്തം വീട്ടിലുണ്ടെങ്കിൽ അത് നിർവഹിക്കാത്തവൻ, സമൂഹത്തിലുണ്ടെങ്കിൽ അത് നിർവഹിക്കാത്തവൻ, അവനാണ് മതത്തെ വ്യാജമാക്കുന്നവൻ. അടുത്ത വചനം, വലാ യഹല്ലു അലാ ത്വആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന് പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രോത്സാഹനം നടത്താതിരിക്കുന്നവനും നടത്താത്തവനും. പ്രോത്സാഹനം നടത്താത്തവൻ എങ്ങനെ? ഇപ്പൊ എൻ്റെ അടുത്ത് പൈസ അല്ല, അപ്പൊ എൻ്റെ സുഹൃത്തിന്റെ അടുത്ത് പൈസ ഉണ്ട്, ഒരു അനാ ഒരു പാവപ്പെട്ടവൻ വന്നു, മിസ്കീൻ വന്നു, വിശന്നിട്ടാണ്, എനിക്ക് എന്തേലും തരി. അപ്പൊ എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ ഞാൻ അവനോട് കൊടുപ്പിക്കണം, ഇല്ലെങ്കിൽ ഞാനും കൊടുക്കണം, അവന്റെ ആവശ്യം വലുതാണെങ്കിൽ ഞാനും കൊടുക്കണം, പോരാത്തതിന് മറ്റുള്ളവരോട് പ്രോത്സാഹിപ്പിക്കണം, നിങ്ങളൊന്ന് സഹായിക്കുക. ഇങ്ങനെ ചെയ്യാത്തവൻ മതത്തിനെ വ്യാജമാക്കുന്നവനാണെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ജിഹാദ് പൂർത്തിയാകാത്തവൻ, ശരീരത്തിനോടുള്ള ജിഹാദ്, മനസ്സിനോടുള്ള ജിഹാദ്, തൻ്റെ സമ്പത്തിനോടുള്ള ജിഹാദ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് എൻ്റേതല്ല, എൻ്റെ സമ്പത്തല്ല. അത് അള്ളാഹു തആല പല ആവർത്തിയായിട്ട് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, നാം നൽകിയ സമ്പത്തിൽ നിന്ന് നീ ചെലവഴിക്കുക. അത് ചെലവഴിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതാണ് ജിഹാദ്. വളരെ പ്രയാസപ്പെട്ട ജിഹാദിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത് എന്നാ പറഞ്ഞത്. ആ ജിഹാദാണ് ഇവിടെ മേഡം എന്ത് ചെയ്തിക്കണത്, വിശദീകരിച്ചത്. എനിക്ക് വളരെയധികം സന്തോഷമായി. അപ്പൊ അതിൻ്റെ ഒരു വശാണിത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത്. മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ? വീണ്ടും പറയാണ്, ഫവൈലുല്ലിൽ മുസല്ലീൻ, എന്നാൽ നമസ്കാരക്കാർക്കാകുന്നു നാശം. നിസ്കരിച്ച് നടക്കുന്ന ആളുകൾക്കാണ് നാശം. എങ്ങനത്തെ നിസ്കാരക്കാർക്ക്? അല്ലദീനഹും യുറാ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തങ്ങളുടെ നമസ്കാരത്തെ പറ്റി ശ്രദ്ധയില്ലാത്തവനും അല്ലദീനഹും യുറാഊൻ അല്ലദീനഹും യുറാഊൻ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരായ, ജനങ്ങളെ കാണിക്കാൻ ഞാൻ വലിയൊരു നമസ്കാരക്കാരനാണ് എന്ന് കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുക, അതിന് മുടക്കില്ല, അതിനൊരു മുടക്കില്ല. പോവുക, പള്ളിക്ക പോവുക, ഒന്നുണ്ടാക്കുക, നിസ്കരിച്ചാ പോരുക. മുടക്കും ബുദ്ധിമുട്ട് എവിടെയാണ്? അധ്വാനിച്ചുണ്ടാക്കിയ പ്രപഞ്ച സൃഷ്ടാവ് നൽകിയ സമ്പത്ത് പാവപ്പെട്ടവനും അനാഥക്കും അഗതിക്കും കൊടുക്കാൻ കീസിയിൽ കൈയിടാൻ ആ പൈസ കുറഞ്ഞു പോകുമോ എന്ന പിശുക്ക് കാണിക്കുന്ന, അതിനോട് ജിഹാദ് ചെയ്യാത്തവനാണ് ഈ പരാജയപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള നമസ്കാരക്കാർക്കും നമസ്കാരക്കാർക്കാകുന്നു നാശം. അത് മാത്രമല്ല, അല്ലദീനഹും യുറാഊൻ വയംനഊനൽ മാഊൻ, പരവ പരോപകാര വസ്തുക്കൾ മുടക്കുന്നവരുമായ ആളുകൾക്കാണ് നാശം. പരോപകാര വസ്തുക്കൾ എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലും കൈക്കോട്ടുണ്ടാവും, കത്തി ഉണ്ടാവും, കൊടാലി ഉണ്ടാവും, ബക്കറ്റ് ഉണ്ടാവും. എന്ത് സാധനമാണോ നമ്മുടെ വീട്ടിലുള്ളത് അത് അയൽവക്കക്കാരന് ആവശ്യമെന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും അത് മുടക്കാൻ പാടില്ല. മുടക്കിയാൽ അങ്ങനെയുള്ള നമസ്കാരക്കാർക്കാകുന്നു നാശം. നിങ്ങളുടെ ശാരീരിക ജിഹാദ് പൂർത്തിയായിട്ടില്ല, നിങ്ങൾ അതിൽ പരാജയപ്പെട്ടു എന്നാണ്. ജിഹാദിന് പല തലങ്ങളുണ്ട് സഹോദരന്മാരെ, അല്ലാതെ ഇവര് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പോരെ അല്ല. അത് അല്ല എന്ന് I A S officer പറഞ്ഞത് നിങ്ങൾ കൃത്യമായി കേൾക്കുക. ജിഹാദ് എന്താണെന്ന് മനസ്സിലാക്കുക. ഹാരി ആരിഫ് ഹുസൈനെ പോലെയുള്ള യുക്തിവാദികളും നിരീശ്വരവാദികളും പറയുന്നത് നിങ്ങൾ കേൾക്കാതിരിക്കുക. അവർ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് എല്ലാം ഈ ഓഫീസർ ഉപയോഗിച്ചത്, പറഞ്ഞത്. വളരെ വളരെ ഒരു നല്ലൊരു മെസ്സേജ് ആയിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് അതിലേക്കൊരു ജിഹാദ് പരിശുദ്ധ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്രമിച്ചത്. നിങ്ങൾ ഇഷ്ടമായ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യണം. അള്ളാഹു എന്നെയും നിങ്ങളെയും നമ്മളെ എല്ലാവരെയും സമാധാനപരമായി സന്തോഷപരമായി മരിക്കുന്നത് വരെ കുടുംബത്തിലും സമൂഹത്തിലും സൊസൈറ്റിയിലും സന്തോഷപരമായി എല്ലാവർക്കും ജീവിക്കാനുള്ള അവസരം പ്രപഞ്ച സൃഷ്ടാവ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അതിനുള്ള മനസ്സും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.